എൻ്റെ ഭാവിയെല്ലാം എൻ്റെ ദൈവമറിയുന്നുവെന്ന് പൂർണ്ണ സമാധാനമോടെ നാൾ മുഴുവൻ പാടിയിടും ഞാൻ.
വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. നാം എല്ലാവരും നാളെക്കുറിച്ച് ചിന്തിക്കുന്നവരാണല്ലോ, പ്ലാൻ ചെയ്യുന്നവരാണല്ലോ. പല പദ്ധതികളും ആ നിലയിൽ നാം ക്രമപ്പെടുത്തുവാനും നടപ്പിലാക്കുവാനും ശ്രമിക്കാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഭാവിയെക്കുറിച്ച് നല്ല പ്രതീക്ഷകൾ വെച്ച് പുലർത്താറുള്ളവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, മക്കളെക്കുറിച്ച് ഇങ്ങനെ വിവിധ കാര്യങ്ങൾ നാം ആസൂത്രണം ചെയ്യാറുണ്ട്. ജോലിയുള്ളവരാണെങ്കിൽ പ്രൊമോഷനെക്കുറിച്ച്, ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ മെച്ചമായ നിലവാരം പുലർത്തുന്നതിനെക്കുറിച്ച്, വിവാഹിതരാകാൻ പോകുന്നവരാണെങ്കിൽ തങ്ങളുടെ ഭാവി പങ്കാളിയെക്കുറിച്ച് എല്ലാം ഇങ്ങനെയുള്ള വിവിധ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നവരാണ് ഓരോരുത്തരും. നമ്മുടെ മുൻ രാഷ്ട്രപതി ഡോക്ടർ അബ്ദുൽ കലാം യുവാക്കളോട് പറഞ്ഞത്, നിങ്ങൾ ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണുന്നവരാകണം എന്നാണ്. ആർക്കും തങ്ങളുടെ ജീവിതത്തിൽ നിസ്സംഗരായിട്ടോ നിഷ്ക്രിയരായിട്ടോ ഇരിക്കാൻ കഴിയില്ല. സ്വയപരിശ്രമം ആവശ്യമാണ്, ഒപ്പം ദൈവത്തിൻ്റെ സഹായവും. ബൈബിൾ പറയുന്നത് കൂടി നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിന്റെ പ്രവൃത്തികൾ കർത്താവിന് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. സദൃശവാക്യങ്ങൾ 16:3. നമ്മുടെ എല്ലാ പദ്ധതികളും ദൈവത്തോട് ചേർന്ന് ക്രമീകരിക്കുമ്പോൾ അത് വിജയത്തിലേക്ക് ഉയർത്തുന്നത് ദൈവമാണ്. യേശുവിൻ്റെ സഹോദരനായിരുന്ന യാക്കോബ് ഈ വിഷയത്തിൽ പറയുന്നത് ശ്രദ്ധേയമാണ്. ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി അവിടെ ഒരാണ്ട് താമസിച്ച് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കും എന്ന് പറയുന്നവരെ കേൾപ്പിൻ. നാളത്തേത് നിങ്ങൾ അറിയുന്നില്ലല്ലോ. നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത്? അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ. ദൈവത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ ജീവിച്ചിരുന്ന് ഇന്നിന്നത് ചെയ്യും എന്നല്ലയോ പറയേണ്ടത്. നിങ്ങളോ വമ്പ് പറഞ്ഞ് പ്രശംസിക്കുന്നു. ഈ വക പ്രശംസയെല്ലാം ദോഷമാകുന്നു. യാക്കോബ് 4:13 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. ജ്ഞാനിയായ സോളമൻ ഇപ്രകാരമാണ് പറയുന്നത്, നാളത്തെ ദിവസത്തെക്കുറിച്ച് വീമ്പിളക്കരുത്. ഒരു ദിവസത്തിൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് നാം അറിയുന്നില്ലല്ലോ. സദൃശവാക്യങ്ങൾ 27:1. യേശു കർത്താവ് ശിഷ്യന്മാരോടായി ഇപ്രകാരമാണ് പറഞ്ഞത്, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. യോഹന്നാൻ 15:5. നല്ല ഭാവിയെക്കുറിച്ച് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ള പരിശ്രമവും നല്ലതാണ്. പക്ഷേ അത് തനിച്ചാകരുത്, കർത്താവുമായി ചേർന്ന് ആയിരിക്കട്ടെ. ദൈവം ഇസ്രായേലിനെ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നും വീണ്ടെടുക്കുമ്പോൾ അല്ലെങ്കിൽ വിടുവിക്കുമ്പോൾ ശോഭനമായ ഒരു ഭാവിയും കൂടി അവർക്ക് ഒരുക്കി. പാലും തേനും ഒഴുകുന്ന അഥവാ സമ്പൽ സമൃദ്ധമായ ഒരു കനാൻ ജീവിതം അവർക്ക് വാഗ്ദാനം നൽകി. മാത്രമല്ല, അവിടേക്ക് ദൈവം അവരെ കൊണ്ടുപോവുകയും പാർപ്പിക്കുകയും ചെയ്തു.
ദൈവജനമായ നമുക്ക് ഓരോരുത്തർക്കും ശുഭകരമായ ഭാവി സ്വർഗത്തിലെ ദൈവം ഒരുക്കിയിട്ടുണ്ട്. യേശു പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെയും ഇരുത്തേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. യോഹന്നാൻ 14:3. നമുക്ക് മുമ്പേ ജീവിച്ചിരുന്ന വിശുദ്ധന്മാരെക്കുറിച്ച് ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: അവരോ അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാക്ഷിച്ചിരുന്നു. ദൈവം അവർക്കായി ഒരു നഗരം ഒരുക്കിയിരിക്കുന്നുവല്ലോ. എബ്രായർ 11:16. സെയിന്റ് പോൾ പറയുന്നത് പ്രകാരമാണ്, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് എണ്ണുന്നു. റോമർ 8:18. പ്രിയമുള്ളവരെ, ഈ ആയുസ്സിൽ മാത്രം പ്രതീക്ഷ വെച്ച് പുലർത്താതെ മരണശേഷം ഒരുക്കിയിട്ടുള്ള നിത്യത കർത്താവിനോടുകൂടെ ദൈവത്തോടുകൂടെ ആയിരിക്കുന്നതിന് വേണ്ടി യേശു കർത്താവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് അനുഗ്രഹീതമായ ജീവിതം ഉറപ്പുവരുത്തുക. അങ്ങനെയെങ്കിൽ ഇഹലോക ജീവിതത്തിലും മരണശേഷമുള്ള ജീവിതത്തിലും നാം അനുഗ്രഹിക്കപ്പെട്ടവർ തന്നെയാകുന്നു. നമ്മുടെ ഭാവി ക്രിസ്തുവിൽ ഭദ്രമാണ്. God bless you.
ഭാരമേറി മാനസം കലങ്ങിടാതെ നാം ഭാവിയോർത്തു പുഞ്ചിരിച്ചു പാടിമോദമായി. ഭാരമേറി മാനസം കലങ്ങിടാതെ നാം ഭാവിയോർത്തു പുഞ്ചിരിച്ചു പാടിമോദമായി. പാരിതിൽ നമുക്കു തന്ന കാലമൊക്കെയും ഭാഗ്യദായകന്റെ സേവനത്തിലേർപ്പെടാം. പാരിതിൽ നമുക്കു തന്ന കാലമൊക്കെയും ഭാഗ്യദായകന്റെ സേവനത്തിലേർപ്പെടാം.